Nenmanikara ഗ്രാമപഞ്ചായത്ത് ഈ നെറ്റ് കെട്ടി സംരക്ഷണം അടങ്കൽ തുക ഇരുപത്തി ആറ് ലക്ഷത്തി ആറായിരം എന്ന് പറഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ അപ്പായതിനു ശേഷം എനിക്ക് ഇവിടുന്ന് നമ്മളൊരു സുഹൃത്ത് ബീച്ചേട്ടൻ്റെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ബീച്ചേട്ടൻ പറഞ്ഞാ, നീ ഒന്ന് ഇവിടെ വരെ വരണം, ഇത് നെറ്റ് കെട്ടി സംരക്ഷിക്കാനുണ്ടായ കാരണം അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, നീ അതും കൂടെ ഒരു വീഡിയോ ചെയ് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതേ സ്പോട്ടിലേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ബീച്ചേട്ടൻ തന്നെ പറയും. ബീച്ചേട്ടാ പറഞ്ഞോ.
ബിജേഷേ, നമ്മുടെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം വർഷക്കാലം ബി ആർ ഡിയുടെ മുമ്പിൽ മാലിന്യം വീഴുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴേ നമ്മളൊക്കെ ഇപ്പോൾ കൂടിയിട്ട് അത്യാവശ്യം പൊതുപ്രവർത്തനം ചെയ്യുന്ന എല്ലാവരും കൂടിയിട്ട് പുഴേനെ അറിയുന്ന ആളുകളൊക്കെ കൂടിയിട്ട് ആദ്യം നെന്മണിക്കര പഞ്ചായത്തിനോട് അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് അവർ ഹൈവേയുടെ കയ്യിൽ നിന്ന് അനുമതി വാങ്ങിച്ച് ഇങ്ങനെ ഒരു ഗ്രില്ല് ഇട്ടിട്ടുള്ളത്. ഗ്രില്ലിട്ടിട്ടുള്ളത് നിയമപരമായിട്ടാണ്. അത് മാത്രമല്ല, ഇതിന്റെ നിർമ്മാണം അടിയിലേക്കാണ് ഇതിന്റെ കോൺക്രീറ്റിങ് പോയിട്ടുള്ളത്. ഈ മുന്നൂറ് മീറ്ററോളം ഏതാണ്ട് വരും ഈ ഒരു അതിർത്തി. അത് പൂർണ്ണമായിട്ടും കോൺക്രീറ്റിൽ നിർമ്മിച്ച് ഇടേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ കാറ്റൂതുന്ന ഒരു സ്ഥലമാണ്. മാലിന്യം നമുക്കറിയുന്ന പോലെ ദാ ഈ ഒരു പ്രദേശം വലിയ നിലയ്ക്ക് ആ ചതുപ്പിലേക്ക് മാലിന്യം ഒഴുക്കി വിടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോഴേ ഞാൻ ബിജേഷിനെ വിളിക്കുകയും ഇത് യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കണമെന്ന് പറയുകയും ചെയ്ത്.
പാലിയേക്കര ടോള് കഴിഞ്ഞ് പാലക്കാട് റൂട്ടിലേക്ക് പോകുമ്പോഴാണ് നെന്മണിക്കര പഞ്ചായത്തും പുത്തൂർ പഞ്ചായത്തും തൃക്കൂർ പഞ്ചായത്തും ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായിട്ട് വരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടിടുന്ന ഒരു മേഖലയായിട്ട് ഇത് മാറിയിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് തൃക്കൂർ പുഴ. പീച്ചി ഡാമിന്റെ ഇറിഗേഷന്റെ ഭാഗമായിട്ടൊരു കനാൽ ഒഴുകുന്നതും അതുവഴിയാണ്. ഇത് ആ മേഖലകളിലെ ഒരുപാട് കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായിരുന്നു. കഴിഞ്ഞ ഈ കുറേ കാലങ്ങളായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്നതോടുകൂടി ആ കുടുംബങ്ങളിലെല്ലാം കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അംശം കണ്ടെത്തിയതോട് തുടങ്ങി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാണ് ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് വന്നത്. പിന്നീട് ഈ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് വലിയ ജനപ്രവാഹമായിട്ട് ആളുകൾ പരാതിയുമായിട്ട് വരികയും ചെയ്തു. പക്ഷേ സംസ്ഥാനത്തിന്റെ ഈ പഞ്ചായത്തിന്റെ പരിധിയിൽ വരാതെ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗമായിട്ടുള്ളതാണ് ഈ സ്ഥലങ്ങളെല്ലാം എന്നുകൊണ്ട് തന്നെ ഈ കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് തടയാൻ ഈ പഞ്ചായത്തുകൾക്ക് വലിയ പ്രയാസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ഇവര് അത് ദേശീയപാത അതോറിറ്റി അറിയിക്കുകയും അവരിൽ നിന്ന് പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചിട്ട് ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് നെന്മണിക്കര പഞ്ചായത്ത് ഈ കാണുന്ന കമ്പിവേലി കെട്ടിയത്. കമ്പിവേലി കെട്ടിയതോടുകൂടി നെന്മണിക്കര പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് ഒരു പരിധി വരെ അവർക്ക് തടയാൻ സാധിച്ചിട്ടുണ്ട്. തൃക്കൂർ പഞ്ചായത്തും അതുപോലെ തന്നെ സമാനമായ രീതിയിൽ വേലി കെട്ടിയെങ്കിലും ഈ വേലി കെട്ടാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത്. ഇപ്പോഴും കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് അവിടെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇതിനെതിരെ ഒരു ശാശ്വതമായൊരു പരിഹാരം കാണണം എന്ന ഒരാവശ്യവുമായിട്ട് ആളുകൾ പഞ്ചായത്തിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷെ പഞ്ചായത്തിന് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇനി അവിടെയുള്ള പോലീസ് സ്റ്റേഷനുകളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടും പഞ്ചായത്തും ദേശീയപാത അതോറിറ്റിയെല്ലാം ചേർന്നുകൊണ്ട് അവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും അതുവഴി അവിടെ മാലിന്യം തള്ളാൻ വരുന്ന ലോറികളുടെ നമ്പർ ശേഖരിച്ച് ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുമാണ് ഇപ്പോൾ പഞ്ചായത്തിന്റെ തീരുമാനം. എന്തായാലും കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിട്ട് ആ ഭാഗത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് നെന്മണിക്കര പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഇവിടെ വേലി കെട്ടി ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ ഈ കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നതിനൊരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു എന്താ പറയുക ഒരു ചെറിയ പരിഹാരമെങ്കിലും കാണാൻ അവർക്ക് സാധിച്ചത് എന്നൊരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.